ഇങ്ങനെയാടാ പപ്പടം എഴുതണേ. ദാ നോക്ക്, പാ ഇപ്പാ ഡം പപ്പടം.
പാ ഇപ്പാ ടം പടം.
എടി സുധേ, നീ എന്തിനാണ് ശോഭയോട് വഴക്കുണ്ടാക്കിയത്?
ഞാൻ വഴക്കൊന്നും ഉണ്ടാക്കില്ല.
നുണ പറയുന്നോടി. വഴക്കുണ്ടാക്കാണ്ട് അവൾ കരയണേ. ഇന്ന് ഉച്ചയ്ക്ക് ഊണ് പോലും കൊടുത്തോ നിങ്ങള്?
വിളിച്ചിട്ട് വരാത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാ? അങ്ങനെ നിരാഹാരം ഇരിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ടില്ല ഇവിടെ. പെണ്ണുങ്ങൾക്ക് ഇത്ര അഹങ്കാരം പാടില്ല.
നിനക്ക് അഹങ്കാരം അടിച്ച് ശരിപ്പെടുത്തിക്കോ ഞാൻ നിന്നെ.
വിജയ, എന്താടാ കാര്യം? എന്തിനാ അവളെ അടിക്കണേ?
എന്നെ ശരിയാക്കാനേ എന്റെ അമ്മ വെല്ലേട്ടനെ കൊണ്ടുവിടെ. ഏട്ടൻ ആദ്യം ഏട്ടന് പെണ്ണിനെ ശരിയാക്ക്.
അപ്പൊ ഞാൻ ആരുമല്ല നിന്റെ.
അതന്നെ എനിക്ക് പറയാനുള്ളത്. ഏട്ടൻ ആരും അല്ലാണ്ടാവരുത്.
മിണ്ടാണ്ടിരിക്കടി.
അമ്മ മിണ്ടായിരിക്കെ.
ഇങ്ങനെ ഉണ്ടാവും ഒരു അസൂയ. ശോഭയ്ക്ക് കുറച്ച് പണവും സൗന്ദര്യവും ഉണ്ടായിപ്പോയി എന്ന് വെച്ച് എല്ലാവരും കൂടെ അവളിങ്ങനെ കഷ്ടപ്പെടുത്തണം.
വിജയ, നീ കഥ അറിയാതെ ആട്ടം കാണുക, കാര്യം അറിയാതെ വല്ലതും പറയരുത്. അവളെ എന്ത് കഷ്ടപ്പെടുത്തിയെന്നാ നീ പറയണേ?
എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ചില അരിശം തീർക്കല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് മതി. ഞാനാണല്ലോ ചിലരുടെ ഇഷ്ടത്തിനെതിരെ നിന്നത്. അവളെന്താ പഴച്ചേ?
വിജയ, നീ വെറുതെ തോന്നലുകളൊന്നും പറയണ്ട. ഇപ്പൊ ഇവിടെ ഉണ്ടായെന്ന് പറയണത് ഒരു നിസ്സാര കാര്യ.
എനിക്കത് നിസ്സാര കാര്യമല്ല. ശോഭയുടെ അച്ഛൻ എന്നെ വിശ്വസിച്ച് കല്യാണം കഴിച്ചു തന്നതാ. അവൾക്കൂടെ സമാധാനവും ഇല്ല, നേരത്തിന് ഭക്ഷണം കൂടി ഇല്ലാന്ന് പറഞ്ഞാ എനിക്കത് നിസ്സാര കാര്യമല്ല.
എന്താടാ എന്താ?
ഏട്ടൻ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാനിവിടെ ഇല്ല. ഇവിടെ എല്ലാവരും കൂടെ ശോഭയെ എലീന പോക്കണ പോലെ പോയിക്കാ.
അതൊക്കെ നിന്റെ തോന്നല. അതിന് മാത്രം എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായേ?
ഏട്ടനൊന്നും അറിയില്ല, അല്ലെങ്കിൽ അറിയില്ലെന്ന് ഭാവിക്കുക. ഇങ്ങനെയൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാ. ഞാൻ അവളെ വിളിച്ച് മാറിത്തരാം.
എന്താ വിജയ് പറഞ്ഞേ?
പിന്നല്ലാതെ താഴാവുന്നിടത്തോളം താഴുന്നുണ്ട്. എന്നിട്ടും എല്ലാവരും കൂടെ അവളെ ഒറ്റപ്പെടുത്തുക. അവൾക്ക് അങ്ങനെ സഹിക്കേണ്ട കാര്യമൊന്നുമില്ല.
കേട്ടോടി, പറഞ്ഞ കേട്ടോ. എല്ലാവരും കൂടെ എന്റെ തലയ്ക്ക് പ്രാന്ത് പിടിപ്പിക്കും.
അതിന് മാത്രം ഒന്നും ഉണ്ടായില്ല. ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, അത്രേ ഉള്ളു കാര്യം. അതിനിങ്ങനെ നടന്ന് തുള്ളണ്ട കാര്യമൊന്നുമില്ല. സുധ പറഞ്ഞ ശരി തന്നെയാ. മാനത്തൊന്ന് പൊട്ടി വീണതാവും.
ദേ ഒരൊറ്റ അടിയടിച്ചാണ്ടല്ലോ കാരണക്കല്യാൻ തകർക്കും. ഇനി നീ തുടങ്ങിക്കോ. നിന്റെ വായിന്ന് എന്തെങ്കിലും വീണോന്ന് അറിഞ്ഞാ അതോടെ തീർന്നു.
ഞാനൊന്നും പറഞ്ഞില്ല എന്റെ പൊന്നെ.
അമ്മയ്ക്കൊന്ന് കണ്ടറിഞ്ഞു നിന്നൂടെ.
എനിക്ക് വയ്യ. അവളൊരു കെട്ടിലമ്മ. എന്റെ കുടുംബ തന്തച്ചിത്രം ഉണ്ടാക്കും അവള്. പൊന്നെന്ന് കരുതിയത് കാക്കപ്പൊന്ന. എന്നെ പറഞ്ഞാ മതി. എന്റെ നളിനിയായിരുന്നെങ്കിൽ. ആ, നിങ്ങൾക്കൊരു കാർ വിളിച്ചോണ്ട് വരാൻ പറ്റുമോ? ഒരു ടാക്സിക്കാർ വിളിച്ചോണ്ട് വരാമോ എന്ന്.
കാരാ? കാറിപ്പോ എവിടെ കിട്ടാനാ?
എവിടെയാ കിട്ടുമെന്ന് എനിക്കറിയില്ലല്ലോ. ഈ ലോകത്ത് എവിടെയെങ്കിലും കിട്ടാണ്ടിരിക്കില്ല. നിങ്ങളെന്താ കളിയാക്ക?
എന്താ ശോഭേ?
ഒരു ടാക്സി എവിടെ കിട്ടുമെന്ന് ചോദിച്ചപ്പോ ഇയാൾ പൊട്ടം കളിക്കുന്നു.
പൊട്ടനായതുകൊണ്ടല്ലേ പൊട്ടൻ കളിക്കണത്.
കുഞ്ഞമാമ അങ്ങനെയാ.
എങ്ങനെ? എന്റെ അടുത്ത് വേണ്ട. എല്ലാവരുടെ ഒപ്പം കയറിയിരുന്ന് വെട്ടി വിഴുങ്ങുമ്പോ ഈ പൊട്ടം കളിയില്ലല്ലോ.
സാരല്ല, ആ ജംഗ്ഷൻ വരെ നടന്നാ കിട്ടും ടാക്സി.
സാരമില്ല, നിർത്തേണ്ടടുത്ത് നിർത്തണം.
വാ. ആ എടുത്തേ, ഞങ്ങളൊന്ന് പുറത്തു പോവുക, വരാൻ വൈകും.
ഊണ് കഴിക്കണ നേരമാകുമ്പോഴേക്കും എത്തില്ലേ? ഊണൊന്നും വേണ്ട, ഞങ്ങൾ ടൗണിൽ നിന്ന് കഴിക്കും.
വാ പോവാ.
ഞാൻ വരട്ടെ ചെറിച്ച?
എന്തിന്? അവിടെ മര്യാദയ്ക്കിരുന്ന നാമം ജപിക്ക്.
കുഞ്ഞുമാമ, ശോഭ പറയണതൊന്നും കാര്യാക്കണ്ട.
ഏയ്
പണ്ടാരങ്ങനെ ഇവിടെ ഉള്ളവർക്ക് നാട് വിട്ടു പോയോ? നെല്ല് മുഴുവൻ കോഴി തിന്നണല്ലോ. ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ആർക്കും അറിയണ്ടല്ലോ.
ഞാനിപ്പ ചെക്കിട്ട് അങ്ങോട്ട് പോയതേ ഉള്ളൂ. കുഞ്ഞമ്മാമ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ. ഷോ,
നല്ല ആളാ കുഞ്ഞമ്മാമ.
ഉണക്കായിട്ടില്ലേ?
ആ കുളിച്ച് കുപ്പായം മാറി. എന്താ പെണ്ണ് കെട്ടാൻ പോണ്ടോ? എന്റെ കുഞ്ഞമ്മാമേ, നിങ്ങൾക്കൊക്കെ കണ്ണി ചോരയില്ലേ? ബാക്കിയുള്ള ചോര നീരാക്കി ഇതൊക്കെ ഉണ്ടാക്കണേ. എന്നിട്ട് കാക്കയ്ക്കും കോഴിക്കും കൊടുക്കാനല്ല. എന്നാ പാടത്തുഴവ് നടക്കാണ്. അങ്ങോട്ടൊന്നും തിരിഞ്ഞു നോക്കാറുന്നില്ലേ? ഒരു കഴ തുറക്കാനോ അടക്കാനോ എന്തിനാ തൂമ്പ എടുക്കാൻ പോലും ഉഴവ് നിർത്തി ഞാൻ തന്നെ പോണം. കട്ടുണ്ട്. എന്താ ഒന്നും മിണ്ടാത്തേ? ഇതാണ് എനിക്ക് കലി കയറണത്. എന്തെങ്കിലും ഒന്ന് ചോദിച്ചാ ഒന്നീ പൊട്ടം കളിക്കും, അല്ലെങ്കിൽ ഒരു ചരഞ്ഞ ചിരി. എന്നാ പറഞ്ഞാ മതി, ഇവറ്റകൾക്കൊക്കെ വേണ്ടി പോത്തിനെ പോലെ പണിയെടുക്കണ ഇന്ന വേണം അടിക്കാൻ. വിളിച്ചോ വിളിച്ചോ, നല്ല ഭംഗിയുണ്ട്. K K K K K.
കുഞ്ഞുമാമയ്ക്ക് സന്തോഷായി. നിന്റെ നാട് ചീത്ത കേട്ട് പോണെന്നുണ്ടായിരുന്നു. മനസ്സ് നിറഞ്ഞു.
പോവേ എങ്ങട്?
നളിനിയുടെ അടുത്തേക്ക്.
എന്തിന്? ഇവിടെ എന്താ കുഞ്ഞമ്മാമയ്ക്കൊരു കുറവ്?
നീയുള്ളടത്ത് കുഞ്ഞുമാമയ്ക്ക് ഒരു കുറവുണ്ടാവില്ല. എന്നാലും പോണം, അതാ നല്ലത്. അല്ലെങ്കിൽ.
എന്താ കുഞ്ഞമ്മാമ ആരേലും എന്തെങ്കിലും പറഞ്ഞോ?
ഏയ്, ആരൊന്നും പറഞ്ഞില്ല.
പിന്നെന്തിനാ പോണേ? എന്താമ്മേ?
അവൻ ഇപ്പൊ ഇവിടെ ഒരു സമാധാനം ഇല്ലയെന്ന് ശോഭ എന്തോ പറയോറ്റോ ചെയ്തു.
എന്തു പറഞ്ഞു?
ഏയ് ഒന്നുമില്ല, അതൊന്നും സാരമില്ലെന്നേ. എന്തെന്നറിയില്ല, ആകെ ഒരു സമാധാനക്കേട്. നളിനിനെ കാണാത്തോണ്ടായിരിക്കും.
അതൊന്നുമല്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മുടെ കുടുംബത്താകെ ഒരു താളം തെറ്റലുണ്ട്. എല്ലാരും ഉള്ളിൽ എന്തൊക്കെയോ മറയ്ക്കണം, എന്തൊക്കെയോ നീറണം. വെളുപ്പിന് മകരത്തിലെ മഞ്ഞത്ത് നിൽക്കണ പോലെ ആകെ ഒരു പുകമയം. കുഞ്ഞമ്മാമ പോയിക്കോ പോയിക്കോ.
എന്നാ ഇനി യാത്രയില്ല.
ഇപ്പൊ തന്നെയോ?
പിന്നെ എപ്പോഴാ പറയാതെ പോണെന്ന് ആദ്യം വിചാരിച്ചത്. പിന്നെ ഓർത്തു പറഞ്ഞിട്ട് ഒറ്റ പോക്കങ്ങോട്ട് പോവാം. ഇനി നിന്നാ പോവാൻ പറ്റില്ല.
കുഞ്ഞമ്മാമയ്ക്ക് കാശ് വല്ലതും
ഒന്നും വേണ്ട, ഒക്കെ മാധവിക്കുട്ടിയോട് വാങ്ങിയിട്ടുണ്ട്.
ഊണ് കഴിച്ചിട്ട് പോവാടാ.
വേണ്ടമേ? പോണെങ്കിൽ ഇപ്പൊ തന്നെ പോട്ടെ, ഈ വയ്യ. ഞാൻ വരാം കുഞ്ഞമ്മാമേ, അങ്ങോട്ട് വരാം.
ഇന്ന് എല്ലാവരോടും കുഞ്ഞുമക്കളോടും വിജയനോടും.
താനാകെ ഡിസ്റ്റർബ്ഡ് ആയിരിക്കണം. അതായി തൊടുന്നതും പറയുന്നതും ഒക്കെ ദേഷ്യം. നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ചു ദിവസം നമുക്ക് തന്റെ വീട്ടിൽ പോയി നിൽക്കാം.
എത്ര നാള്?
എത്ര നാള് വേണമെങ്കിലും തന്റെ ഇഷ്ടം.
എനിക്കിഷ്ടല്ല. എന്റെ വീടാണെങ്കിലും നിങ്ങൾക്കത് ഭാര്യ വീടാ. ഭാര്യ വീട്ടിൽ താമസിക്കാൻ നിങ്ങൾക്ക് നാണക്കേടില്ലായിരിക്കും. എനിക്കൊരഭിമാനമുണ്ട്.
വേണ്ട, നമുക്ക് ടൗണിലൊരു വീടെടുത്ത് മാറിയാലോ?
എന്തിന്? ഓ, എന്റെ ശല്യം ഒഴിവാക്കി കൊടുക്കണോ അല്ലേ?
അതല്ല ശോഭെ, എനിക്ക് കോടതി പോകാനും വരാനും ഒക്കെ ഉള്ള സൗകര്യം.
അതിന്റെ ആവശ്യമൊന്നുമില്ല ഇപ്പോ. ഇത് നിങ്ങൾക്ക് അവകാശപ്പെട്ട വീടാ. ഇവിടുന്ന് മാറേണ്ടവര് മാറട്ടെ, നമ്മൾ എങ്ങോട്ടും പോകുന്നില്ല.
ഇതൊക്കെ ആര് പറഞ്ഞു തന്നു?
ഞാൻ അത്ര വിഡ്ഢിയൊന്നുമല്ല, എനിക്കറിയാം.
നീ തിരക്കിലാണോ?
അല്ല,
ശോഭയോ?
അവൾക്കൊരു തലവേദന.
ഡോക്ടറെ വിളിക്കണോ?
വേണ്ട, ജലദോഷ. ഞാനൊരു ഗുളിക കൊടുത്തു, കുറവുണ്ട്.
വെള്ളം പിടിക്കാഞ്ഞിട്ടാവും. കുറച്ചു ദിവസം ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മതി. നീ ഒന്നിങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
ഏട്ടനെന്തോ
ചെല്ല് ചെല്ല്.
കുഞ്ഞമ്മാമ പോയപ്പോ എന്നോടൊരു വാക്ക് പറയായിരുന്നു. നന്ദി വേണം.
കാണിക്കേണ്ട നന്ദിയൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുപോട്ടെ, നിന്നെ വിളിച്ചതൊരു കാര്യം പറയാനാ. സുധയ്ക്ക് ഒരു ആലോചന വന്നിട്ടുണ്ട്. അതൂടെ കഴിഞ്ഞാൽ ഭാരം ഒഴിഞ്ഞു. പിന്നെ നമുക്ക് നേരെ ഒന്ന് ശ്വാസം കഴിക്കാം.
ആ, ആലോചിക്ക്.
പക്ഷേ എൻ്റെ കാൽ കാശില്ല. രണ്ട് കല്യാണം കഴിഞ്ഞപ്പോ നടുവൊടിഞ്ഞു.
എന്തേലും ഏട്ടൻ വിചാരിക്കണ പോലെ കാശൊന്നുമില്ല. എനിക്കങ്ങനെ ഫീസായിട്ടൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല.
അതറിയാം. എന്ന് വെച്ച് ഇനി ഇത് നീട്ടണത് ശരിയല്ല. കാരണം പറഞ്ഞു വെച്ച കല്യാണം അവൾ ഒഴിഞ്ഞു കൊടുത്തത്.
അത് ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ, ഇതിപ്പോ പറഞ്ഞു വന്നതുകൊണ്ട് പറയാ. അത് വേണ്ടായിരുന്നു. എനിക്കറിയാം എന്നോടുള്ള വാശിയാ.
വാശിയൊന്നും അല്ലടാ. നീ പെണ്ണും കെട്ടി ഇവിടെ ജീവിക്കുക, അവളേക്കാൾ ഇളയ സുധയുടെ കല്യാണം നടത്തി വിടുക. അവളൊരു പെൺകുട്ടിയല്ലേടാ, സഹിക്കണ്ടേ?
എന്തോ ആയിക്കോട്ടെ, അത് കഴിഞ്ഞില്ലേ, പോട്ടെ. ഇനിയിപ്പോ അത് പറഞ്ഞ് മുഷിയണ്ട. ഒരു കാര്യമായിട്ട് മനസ്സിലാക്കിയാ കൊള്ളാം. ഞാനിപ്പോ ചെറിയ കുട്ടിയൊന്നുമല്ല. ഈ വീട്ടിലെ കാര്യങ്ങൾ എന്നോടൊന്ന് ആലോചിക്കാം. അതുകൊണ്ട് ഒരു ദോഷം വരാനില്ല. ശരിയാണെങ്കിൽ എടുത്താ മതി.
ശരിയാണ് മോനെ, ഏട്ടൻ പലതും മനസ്സിലാക്കിയില്ല.
ആലോചന എവിടെ നിന്നാ പറഞ്ഞേ?
നല്ല കുടുംബക്കാരാ, വടക്കാഞ്ചേരിന്ന്.
എന്ത് ചേരിയോ ആയിക്കോട്ടെ, ഈ കല്ലുവെട്ടുകാരും ഒഴവുകാരും ഒന്നും വേണ്ട. എന്റെ സ്റ്റാറ്റസോടൊന്ന് നോക്കണേ.
അതും ഏട്ടൻ ആലോചിച്ചു. ഇനിയിപ്പോ ആരും രാഘവൻ നായരുടെ പേര് പറയില്ല, അഡ്വക്കേറ്റ് വിജയകുമാരൻ നായരുടെ വീട്, വക്കീലിന്റെ പെങ്ങള് എന്നൊക്കെ പറയൂ. അതുകൊണ്ടാ ഏട്ടൻ ഈ ആലോചന കൊള്ളാന്ന് തോന്നിയത്. ചെക്കൻ BA കാരനാ, വില്ലേജ് ഓഫീസിലെ ക്ലാർക്ക്, കാഴ്ചക്കും മിടുക്കൻ, ഫോട്ടോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടായി. പക്ഷേ അവർ ചോദിക്കുന്ന ഇത്തിരി കൂടുതലാ, ഒരു 50 പവൻ കൊടുക്കേണ്ടി വരും.
ഓ, ഒരു ക്ലാർക്കിന് അത്ര കൊടുക്കണോ?
കുടുംബത്തിൽ നല്ല നിലയാ. സുധയെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. അവളുടെ ഇഷ്ടങ്ങളൊന്നും സമ്മതിച്ചില്ല. അതിന്റെ ഒക്കെ കുറവ് തീർക്കാൻ അവളെ നല്ലൊരിടത്തേക്ക് തന്നെ അയക്കണം. മുഴുവനും നീ സഹിക്കണ്ട, ഒരു 10-15 പവൻ ഞാൻ എങ്ങനെയും ഉണ്ടായിക്കോളാം.
ആ നോക്കട്ടെ, ഞാൻ ശോഭയോടൊന്ന് ആലോചിക്കട്ടെ.
പറയാനുള്ള എന്താച്ചാ പറയേ.
എനിക്ക് വളരെ അടിയന്തരമായ ഒരു ആവശ്യം വന്നാൽ താൻ എന്നെ സഹായിക്കില്ലേ?
എന്താവശ്യം?
എന്തോ ആയിക്കോട്ടെ, എനിക്കൊരു 1 ലക്ഷം രൂപയുടെ ആവശ്യം. തന്റെ ഡെപ്പോസിറ്റിൽ നിന്ന് എനിക്ക് തരുമോ?
കാറു അങ്ങനെ അതിന് ചോദിക്കാനുണ്ടോ?
ആണെങ്കിലോ?
തരും. നമ്മുടെ ആവശ്യങ്ങൾക്കാണ് അച്ഛൻ പണം തന്നിരിക്കുന്നത്.
എങ്കിലും എനിക്കൊരു 1 ലക്ഷം രൂപ വേണം. കാറ് വാങ്ങാനല്ല, സുധയുടെ കല്യാണത്തിനാ.
അത് ശരി, അതിനാണ് ഒറ്റയ്ക്ക് വിളിപ്പിച്ചത്. അനീത്തിയുടെ കല്യാണം നടത്താൻ എന്റെ പണം വേണമല്ലേ? നാണല്ലോ ചോദിക്കാൻ.
തന്നോട് ചോദിക്കാൻ എനിക്ക് നാണിക്കണോ?
നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, നിങ്ങളുടെ ഏട്ടന്റെ ഇത്ര കാലത്തെ സമ്പാദ്യമുണ്ടല്ലോ, അതിൽ നിന്ന് എടുത്തൂടെ?
സമ്പാദ്യോ? 10 പൈസ ഉണ്ടാവില്ല കയ്യില്.
കണക്ക് തന്നിട്ടുണ്ടോ? ഇക്കണ്ട കാലം അത്രയും കൃഷിയുടെ മറ്റു വരുമാനങ്ങളൊക്കെ എടുത്തത് ഏട്ടനല്ലേ? എന്നിട്ട് സമ്പാദ്യമൊന്നും ഇല്ല. മനുഷ്യനാ ഇത്ര പാവാവരുത്, ഇത്ര ബുദ്ധിയൊക്കെ വേണം.
എന്തോ എനിക്കറിയില്ല. എന്നോട് പറഞ്ഞു, ഞാൻ കൊടുക്കാന്ന് സമ്മതിക്കുകയും ചെയ്തു. ഇനി കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഞാനും അവളുടെ ഒരു ഏട്ടനാണല്ലോ.
പിന്നെ ഒരേട്ടൻ. എന്നെയും വിജയനെയും ഒക്കെ അവക്ക് എന്ത് വില?
എന്തോ ആയിക്കോട്ടെ, അവള് കല്യാണം കഴിഞ്ഞ് പോയി കിട്ടുമല്ലോ.
ആ, അങ്ങനെ ഒരു ഗുണമുണ്ട്. കാശ് കൊടുത്താ തിരിച്ചു തരുമോ?
തരാം, ഞാൻ തന്നോളാം.
അത് വേണ്ട, നിങ്ങളുടെ ഏട്ടൻ തരണം. പിന്നെ ഈ ലോകം മുഴുവൻ തലയെക്കൂടി ഓടണേന്നൊരു വിചാരമുണ്ട്. എല്ലാം ഞാൻ ഞാൻ കല്യാണം നടത്തിയ നമ്മളാണ് എന്ന് തന്നെ പറയണം. അല്ലാതെ അതിന്റെ ക്രെഡിറ്റും സ്വന്താക്കി ആരും അത്ര ത്യാഗികളാവണ്ട.
അതൊക്കെ പറയാം. പറയണമെന്ന് കരുതിയത് പലതും ഞാനിപ്പോ പറഞ്ഞു. നമുക്ക് കാശ് കൊടുക്കാലോ.
ഇതൊക്കെ സമ്മതിച്ചാ കൊടുക്കാം.
അതൊക്കെ സമ്മതിപ്പിക്കാം, എനിക്ക് ഉറപ്പിച്ച് പറയാലോ.
പറഞ്ഞൊക്കെ സമ്മതിക്കണം.
സമ്മതിക്കാം, സമ്മതിച്ചു എന്ന് പറഞ്ഞോളൂ, ഞാൻ തിരിച്ചു തന്നോളാം. ഒരല്പം സാവകാശം വേണമെന്ന് മാത്രം.
ഛേ, ഇത് വളരെ മോശമായി പോയി. ഏട്ടനിങ്ങനെ ഒളിച്ചു നിൽക്കാൻ പാടില്ലായിരുന്നു.
മാപ്പോ, ഞാൻ ശോഭ സമ്മതിച്ചില്ലെങ്കിലൊന്ന് ഓർത്തപ്പോ അടങ്ങിയിരിക്കാൻ തോന്നിയില്ല. സത്യത്തില് ഞാൻ മുറിയിലേക്ക് കടന്നു വരികയായിരുന്നു. പക്ഷേ ഈ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോ കടന്നു വരാൻ തോന്നിയില്ല, കേൾക്കാതിരിക്കാനും തോന്നിയില്ല. ക്ഷമിക്കണം.
എന്തായാലും ഇത് വളരെ ചീപ്പായി പോയി.
എനിക്ക് നേരത്തെ സംശയമുണ്ട്. ഒളിഞ്ഞു നോട്ടം എല്ലാവർക്കും ഇത്തിരിയുണ്ട്, ആ കുട്ടികൾക്ക് വരെ.
എന്താടി പറഞ്ഞേ? ഒളിഞ്ഞു നോക്കിയെന്നോ? ആരെ ആരാടി ഒളിഞ്ഞു നോക്കിയേ?
എന്നെ എടീന്ന് വിളിച്ചോണ്ടല്ലോ.
വിളിച്ചാ നീ?
മിണ്ടരുത്.
എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. അതുകൊണ്ട് പറഞ്ഞ സംഖ്യ തരാതിരിക്കരുത്. ഞാൻ തിരിച്ചെന്നോളാം.
അത് തരാം, പക്ഷെ ഇതിനെ ആവർത്തിക്കരുത്. ഭയങ്കര കൾച്ചറലെസ് പരിപാടി അത്.
കാളയുടെയും പോത്തിന്റെയും കൂടെ ജീവിക്കുന്നവർക്കാ കൾച്ചർ.
വേണ്ട, ശോഭ പറഞ്ഞ തെറ്റൊന്നുമില്ല. നമ്മൾ കാളയുടെയും പോത്തിന്റെയും കൂടെ കഴിയണവരാ. വിജയ, അപ്പോ ഏട്ടനവരോട് വരാൻ പറയട്ടെ.
അവര് വന്നോട്ടെ, നമുക്കത് ഉടനെ നടത്താം.
ഓ,
സാരല്ല.
സാരല്ല സാരല്ല. വാ,
എന്താ രാഘവൻ നായരൊന്നും മിണ്ടാത്ത?
എന്താന്ന് വെച്ചാ പറയ്.
50 പവൻ കൊടുക്കാം, ബാക്കി എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോ.
നിങ്ങളെ ഏട്ടനും അനിയനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി തീരുമാനിച്ചോന്ന് പറഞ്ഞ എങ്ങനാ? വാ തുറന്ന് സംസാരിക്ക് രാഘവൻ നായരെ.
കല്യാണം വലിയൊരു ആഘോഷാക്കണമെന്നില്ല ഞങ്ങൾക്ക്. കാരണം രണ്ട് കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളായില്ല. ഗുരുവായൂർ വെച്ച് കെട്ട് നടത്തുന്നത് തന്നെയാ ഞങ്ങൾക്കും ഇഷ്ടം. പിന്നെ നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒരല്ല ചോറ് കൊടുക്കണം. അതും അവിടെ തന്നെ ഏർപ്പാടാക്കിയാൽ മതിയല്ലോ. പോരെ?
മതി, അത് മതി.
അപ്പൊ എന്നാ പിന്നെ അങ്ങനെ അങ്ങ് നിശ്ചയിക്ക. എന്താ അപ്പൊ ഇനി എന്തപ്പ ഉള്ളത്?
അത് മതി.
സ്വർണത്തിന്റെ ആയി, മുഹൂർത്തായി, സദ്യയായി, ഇനി പോക്ക് വരവ് അതെങ്ങനെയാ?
അതൊക്കെ എന്താച്ചാ വിജയന്റെ ഇഷ്ടത്തിന് ഞങ്ങൾ തീരുമാനിച്ചോളൂ.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? താനല്ലേ കുടുംബത്തെ കാർന്നോരെ.
കാരണവരാന്ന് പറഞ്ഞിട്ട് എന്താ പ്രയോജനം? കല്യാണം നടത്തുന്ന വിജയനാ. അപ്പോ അവന്റെ തീരുമാനാ തീരുമാനം. ഇത്തിരി വെള്ളം കുടിക്കട്ടെ ഞാൻ.
എന്നാ വിജയം പറയ്.
അതിപ്പോ നിങ്ങൾ എന്ത് തീരുമാനിച്ചാലും ഞങ്ങൾക്ക് സമ്മതാ.
എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ?
ഏയ്, വിഷമമൊന്നുമില്ല. നമുക്ക് അവളുടെ കല്യാണം നടന്നാ പോരെ?
വല്യേട്ടാ, വല്യേട്ടന് എന്താ പറ്റിയേ?
ഒന്നുമില്ല.
അല്ല, ഇങ്ങനെയല്ല എന്റെ വല്യേട്ടൻ. എന്റെ വല്യേട്ടൻ ഇങ്ങനെ തലയും താഴ്ത്തിയിരിക്കില്ല.
ഏയ്, അങ്ങനെയൊന്നുമില്ല. നിനക്കിഷ്ടായോ ആളെ? നിന്നോടുള്ള വാക്ക് പാലിക്കണം. ഇതൊന്ന് നടന്ന് കാണണം. പിന്നെ വലിയേട്ടൻ ഏത് പാതാളത്തിലേക്കും താഴാം.